വീടുകളിൽ വിതരണം ചെയ്യുന്ന പാലിൽ തുപ്പിവെച്ച ശേഷം വീട്ടുകാർക്ക് നൽകുന്ന പാൽക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാലിൽ തുപ്പുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായതോടെയാണ് പ്രതിയെ പിടികൂടിയത്. ലക്നൌവിലാണ് സംഭവം. ഗോമതി നഗറിലെ താമസക്കാരനാണ് തന്റെ വീട്ടിൽ പാൽ കൊണ്ടുവരുന്ന മുഹമ്മദ് ഷെരീഫ് എന്ന പാൽക്കാരൻ കോളിംഗ് ബെല്ലടിച്ച ശേഷം വാതിൽ തുറക്കുന്ന സമയത്തിനുള്ളിൽ പാൽപാത്രത്തിൽ തുപ്പുന്നത് കണ്ടെത്തിയത്. ദൃശ്യങ്ങൾ സഹിതമാണ് ഗോമതി നഗറിലെ വിനയ് ഖണ്ഡ് നിവാസിയായ ലവ് ശുക്ല പരാതി നൽകിയത്. പാൽ കൊണ്ടുവന്ന ശേഷം വീടിന് മുന്നിൽ വെച്ച് പാലിൽ പതിവായി തുപ്പുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായതോടെ പ്രതിയെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. News desk, Malayalam television.
English വെറും ഒരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രിഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ വലിയ മാറ്റം വരുത്തും. നിങ്ങളുടെ ലൈഫിന് കോൺഫിഡൻസ് നൽകാൻ ഇപ്പോൾ തന്നെ ബ്രിഡ്ഫോർട്ടിൽ ജോയിൻ ചെയ്യൂ. ബ്രിഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.